രാജ്യത്തിന്റെ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യ ദിനം പ്രാപ്പോയിൽ സമന്വയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലളിതമായി നടത്തി. സംഘം കൂട്ടായ്മ കുടുംബാംഗങ്ങളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ പ്രസിഡന്റ് സജീവ് സി വി പതാക ഉയർത്തി. സെക്രട്ടറി ജനാർദ്ദനൻ ടി സ്വാതന്ത്ര്യദിന സന്ദേശ പ്രസംഗം അവതരിപ്പിച്ചു.
എഴുപത്തെട്ടാം ജന്മദിനവും ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്കറിയാം, നമ്മുടെ നാട് ഒരു മഹാദുരന്തത്തിന്റെ വഴിയിലൂടെ കടന്നുപോയിട്ട് അധികം നാളായിട്ട് അതിന്റെ വേ- വേദനകളും ഒക്കെ പേറിക്കൊണ്ടാണ് നമ്മുടെ മലയാളവും അതുപോലെ തന്നെ നമ്മുടെ രാജ്യവും ഒക്കെ ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന അവസരത്തിൽ നമ്മുടെ ആഘോഷങ്ങളൊക്കെ തന്നെ പരിമിതപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ നമ്മുടെ ഈ ഇന്നത്തെ ഈ ചടങ്ങും നമ്മൾ കാര്യമായ ആഘോഷങ്ങളൊന്നുമില്ലാതെ തന്നെ പതാക ഉയർത്തൽ ചടങ്ങോടുകൂടി അവസാനിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സ്വാതന്ത്ര്യ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് നമ്മൾ പറഞ്ഞു എഴുപത്തിയേഴ് വർഷം പിന്നിട്ടിരിക്കുകയാണ്. നമുക്ക് എന്താണ് സ്വാതന്ത്ര്യം എന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വ്യക്തമായ അഭിപ്രായം പറയാനുണ്ടാവില്ല. കാരണം നമുക്ക് ആ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞത്, ആ വാക്ക് എത്രത്തോളം നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. കാരണം അത്
Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. കിടിലൻ മൺസൂൺ ഓഫറുകളുമായി ഫിഫ്റ്റി ഡേയ്സ് ബിഗ് സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളുടെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവ ഇടനിലക്കാരില്ലാതെ നേരിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം, അതും ഹോൾസെയിൽ വിലയിൽ. ഇരുപത്തിയെട്ടായിരം രൂപ വില വരുന്ന ഫാമിലി കട്ടിൽ, ബെഡ്, ത്രീ ഡോർ അലമാര എന്നിവ ഇപ്പോൾ പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. അറുപത്തി അയ്യായിരം രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് ഇപ്പോൾ വെറും ഇരുപത്തിയൊൻപതിനായിരം രൂപയ്ക്ക് ലഭ്യമാണ്. നാൽപ്പത്തി ഒൻപതിനായിരം രൂപ വില വരുന്ന പ്രീമിയം കോർണർ സോഫ സെറ്റുകൾ മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇപ്പോൾ ലഭ്യമാണ്. മലയോര മേഖലയിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ ഗ്രീൻസ് ഹോം അപ്ലയൻസസിൽ അഡ്വാൻസ് ബുക്കിംഗും ഈസി ലോൺ സൗകര്യവും കൂടാതെ ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. ഈ സുവർണാവസരം പാഴാക്കാതെ നിങ്ങൾക്കാവശ്യമുള്ള ഫർണിച്ചറുകൾ, ഗൃഹോപകരണങ്ങൾ എന്നിവ യഥേഷ്ടം ഇന്ന് തന്നെ തിരഞ്ഞെടുക്കൂ. Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. More details, please contact nine six zero five two four zero five zero five. Other number seven zero one two five one five double eight four.